നമ്മെ വീണ്ടെടുക്കുവാൻ ഭൂമിയിലേക്ക് കടന്നു വരികയും ക്രൂശിലെ തൻ്റെ പരമയാഗത്താൽ നിത്യജീവൻ്റെ അനുഭവത്തിലേക്ക് നമ്മെ വഴി നടത്തുകയും ചെയ്ത നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഏറ്റവും അനുഗ്രഹകരമായ ഒരു ദിനം ആശംസിക്കുന്നു. ഇത് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ഫലം കൊണ്ടല്ലോ വൃക്ഷം അറിയുന്നത്. അതിന് ആധാരമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തി രണ്ട് മുതൽ മുപ്പത്തി ഏഴ് വരെയുള്ള വാക്യങ്ങൾ. അതിലെ മുപ്പത്തി മൂന്നാമത്തെ വാക്യം, ഒന്നുകിൽ വൃക്ഷം നല്ലത് ഫലവും നല്ലത് എന്ന് വെപ്പീൻ, അല്ലെങ്കിൽ വൃക്ഷം ചീത്ത ഫലവും ചീത്ത എന്ന് വെപ്പീൻ, ഫലം കൊണ്ടല്ലോ വൃക്ഷം അറിയുന്നത്. യേശു കർത്താവിൻ്റെ അടുത്ത് ചിലർ കുരുടനും ഊമനുമായ ഒരു ഭൂതഗ്രസ്തനെ കൊണ്ടുവരുന്നുണ്ട്. യേശു തമ്പുരാൻ അവന് സൗഖ്യം നൽകുകയാണ്. ഊമൻ സംസാരിക്കുകയും അവൻ്റെ കണ്ണുകൾക്ക് കാഴ്ച നൽകുകയും ചെയ്യാൻ തക്കവണ്ണം അവനെ സൗഖ്യമാക്കി അയക്കുന്നുണ്ട്. അത് കണ്ട പുരുഷാരമൊക്കെയും അവനെ ദാവീദിൻ്റെ പുത്രൻ എന്ന് വിശേഷിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ പരീശന്മാർ അവനോട് എതിർക്കുകയാണ് ചെയ്യുക. അവിടെ അവരൊരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. യേശു കർത്താവ് ഭൂതന്മാരുടെ തലവനായ ബേസ്തെബൂലിനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നു എന്ന ശക്തമായ ഒരു ആരോപണമാണ് യേശു തമ്പുരാനെതിരെ പരീശന്മാർ ഉയർത്തിയത്. ഇതിനോട് യേശു കർത്താവിൻ്റെ പ്രതികരണമാണ് നാം വായിച്ചു കേട്ട വേദഭാഗത്തിൻ്റെ പ്രധാന വിഷയം എന്നത്. അവിടെ യേശു തമ്പുരാൻ വളരെ വ്യക്തമായി പറയുവാൻ ശ്രമിക്കുന്നുണ്ട്, ഒരു ഗ്രഹത്തിന് തന്നിൽ തന്നെ ചിത്രിച്ചുകൊണ്ട് ഒരിക്കലും നിലനിൽപ്പാൻ സാധ്യമല്ല. ഒരുമയുടെ അനുഭവത്തിൽ നിൽക്കുന്നതിലൂടെയാണ് വിജയം കൈവരിക്കുവാൻ സാധ്യമായി തീരുക എന്ന് കൃത്യമായി യേശു കർത്താവ് അവിടെ ഓർപ്പിക്കുന്നുണ്ട്. എവിടെയാണോ ചിത്രം ഉണ്ടാകുക അത് തകർച്ചയുടെ ആരംഭം ആണ് എന്ന് ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബേസ്തെബൂലിനെ കൊണ്ടാണ് താൻ ഭൂതങ്ങളെ പുറത്താക്കുന്നത് എന്ന് വാദിക്കുന്നവരോട് യേശു തമ്പുരാൻ പറയുകയാണ്, ഒരിക്കലും അതിന് സാധ്യമല്ല എന്ന് ഉള്ള സത്യം.
പിന്നീട് യേശു തമ്പുരാൻ യഹൂദന്മാരെ നിശിതമായി വിമർശിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും പ്രവർത്തനത്തെയും സംശയിക്കുകയും അതിനോട് ദൂഷണം പറയുകയും ചെയ്യുന്നവൻ അനുഭവിക്കേണ്ടി വരുന്നതായ ദൈവകോപത്തെക്കുറിച്ച് അവിടെ പറയുന്നു. സകല പാപവും ദൂഷണവും ഒരുപക്ഷെ ക്ഷമിച്ചേക്കാം, എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവിനെതിരെ നാം ചെയ്യുന്ന ഒരു പാപവും ക്ഷമിക്കയില്ല എന്നും അവിടെ നാം ശിക്ഷാവിധിയുടെ മുൻപാകെ നിൽക്കേണ്ടി വരുമെന്നും യേശു തമ്പുരാൻ വളരെ വ്യക്തമായി നമ്മെ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ ക്രിസ്തുവിനെ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനത്തെ തിരിച്ചറിയുവാൻ, ദൈവസന്നിധിയോട് ചേർന്ന് നിലനിൽപ്പാൻ സാധ്യമാകുന്നിടത്താണ് അനുഗ്രഹീതമായ ക്രൈസ്തവ ജീവിതം നമുക്ക് നയിപ്പാൻ തക്കവണ്ണം ഇടയാകാം. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമുക്ക് ആവശ്യം വേണ്ട ഒന്നാണ് തിരിച്ചറിയുവാനുള്ള പ്രാപ്തി. അതൊരു ദൈവകൃപയാണ്. ആ ദൈവകൃപ ലഭിക്കുന്നിടത്താണ് ദൈവികം ആയതിനെ തിരിച്ചറിയുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. യേശു കർത്താവ് തന്നെ വളരെ കൃത്യമായി നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അന്ത്യനാളുകളിൽ എൻ്റെ പേരെടുത്ത് അനേകർ വരും, അതാ അവിടെ ക്രിസ്തുവെന്നും അല്ല ഇവിടെ ക്രിസ്തുവെന്നും നിങ്ങളോട് പറയും. അപ്രകാരമൊക്കെ ഉണ്ടാകുമ്പോൾ ഒരിക്കലും തെറ്റിപ്പോകരുത്. യേശു കൃത്യമായി നമ്മെ ഓർപ്പിക്കുന്നുണ്ട്, വിവേചന ശക്തിയോടെ, വിവേചന ബുദ്ധിയോടെ ചുറ്റുപാടുകളെ തിരിച്ചറിയുവാൻ, ദൈവികമായതിനെ തിരിച്ചറിയുവാൻ നമുക്ക് സാധ്യമായി തീരണം. അതിന് നമ്മെ ബലപ്പെടുത്തുന്ന ഒന്നാണ് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം. ആ പരിശുദ്ധാത്മാവിനോട് ചേർന്ന ജീവിതത്തെ ക്രമീകരിപ്പാൻ സാധ്യമാകുന്നിടത്താണ് അനുഗ്രഹീതമായ രീതിയിൽ ക്രൈസ്തവ ജീവിതം സാക്ഷി ജീവിതമായി മുൻപോട്ട് നയിപ്പാൻ തക്കവണ്ണം നമുക്ക് ഇടയായിത്തീരുക. എന്നാൽ പലപ്പോഴും ദൈവികമായതിനെ തിരിച്ചറിയുവാൻ നമുക്ക് കഴിയാതെ പോകുന്നു എന്നുള്ളതും നാട്യമായതിന് പിന്നാലെ നാം പോകുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. അവിടെയാണ് ദൈവകൃപയ്ക്ക് വേണ്ടി താണിരുന്ന ദൈവാത്മാവിൻ്റെ നിറവിൽ ആയിരിക്കാൻ തക്കവണ്ണം നമുക്കിടയായിത്തീരുക. വേദപുസ്തകം അല്ലെങ്കിൽ ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാപങ്ങളിലൊന്നാണ് ആത്മാവിനെതിരെയുള്ള പാപം എന്നതുകൊണ്ട്. നാം അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളുടെ പുസ്തകം പഠിക്കുമ്പോൾ അവിടെ അനന്യാസ്, സഫീറ എന്നീ ദമ്പതികളെ നമുക്ക് കാണുവാനായി സാധിക്കും. അവർ മറ്റെല്ലാ ആദിമ ശിഷ്യരെ പോലെ തങ്ങളുടെ വസ്തുവകകൾ എല്ലാം വിറ്റു. എന്നാൽ അവയിലൊരു പങ്ക് എടുത്ത് കൊണ്ടുവച്ചു. എന്താണ് അവർ ചെയ്ത തെറ്റ്? നാം വായിക്കുന്നുണ്ട്, അവർ രണ്ടുപേരും അവരുടെ ജീവൻ നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ്. അവർ തങ്ങളുടെ വസ്തുവക വിറ്റ അനുഭവത്തിൽ നിന്ന് കുറച്ച് പണം എടുത്ത് മാറ്റി എന്നതുകൊണ്ടല്ല അവരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയത്. മറിച്ച് യേശു കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ മുൻപിൽ, പത്രോസിൻ്റെ മുൻപിൽ അവർ നിൽക്കുമ്പോൾ ഒരു ചോദ്യം അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്.
ഇത്രയ്ക്കോ നിങ്ങൾ നിലം വിറ്റത്? ആ ഒരു ചോദ്യത്തിനുള്ള മറുപടിയാണ് അവരുടെ ജീവൻ നഷ്ടമാകുവാൻ കാരണം. ഇരുവരും പറഞ്ഞു, ഇത്രയ്ക്ക് തന്നെ. എന്നാൽ അവർ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ മുൻപാകെയാണ് വ്യാജം കാണിക്കുന്നത് എന്ന് മറന്നുപോകുന്നുണ്ട്. സകലവും അറിയുന്ന ദൈവത്തിൻ്റെ മുൻപാകെ, ഒന്നും നമുക്ക് മറച്ചു വയ്ക്കുവാൻ സാധ്യമല്ലാത്തവൻ്റെ മുൻപാകെ നാം പലതും മറയ്ക്കുവാൻ ശ്രമിക്കുമ്പോൾ വേദപുസ്തകം നമ്മോട് പറഞ്ഞു തരികയാണ്, അത് ആത്മാവിന് എതിരെയുള്ള നമ്മുടെ പാപങ്ങളിലൊന്നാണ്. സകലവും അറിയുന്നവൻ്റെ മുൻപാകെ വ്യാജമായി നിൽപ്പാൻ നമുക്ക് സാധ്യമല്ല. ഈ ഒരു വലിയ ബോധ്യം ജീവിതത്തിലുണ്ടാകുന്നിടത്താണ് ദൈവവുമായുള്ള ബന്ധത്തിൽ ഞാൻ എങ്ങനെയാകണമെന്ന തിരിച്ചറിവ് ജീവിതത്തിൽ ഉണ്ടാകുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. യേശു കർത്താവ് പിന്നീട് എങ്ങനെയാണ് ഒരുവനെ തിരിച്ചറിയാൻ സാധ്യമാകുക എന്നുകൂടെ ഓർപ്പിക്കുന്നുണ്ട്. അത് പറയുന്നത്, വൃക്ഷത്തെ നാം തിരിച്ചറിയുന്നത് അതിൻ്റെ ഫലം കൊണ്ടാണ്. ഇന്നൊരു പക്ഷേ നമുക്ക് ഇത് വ്യക്തമായി മനസ്സിലാകണം എന്നില്ല. കാരണം ശാസ്ത്രം വളരെ വളർന്ന ഒരു കാലഘട്ടമാണ്. നാം ഫലവൃക്ഷങ്ങൾ വയ്ക്കുക പലതും ബഡ് ചെയ്ത തൈകളാണ്. എന്നാൽ വളരെ കാലങ്ങൾക്ക് മുൻപ് വൃക്ഷങ്ങൾ വയ്ക്കാം, എന്നാൽ പലപ്പോഴും അത് കാട്ട് മരമായി മാറാറുണ്ട്, തക്കതായ ഫലം കായ്ക്കാത്തതായി മാറാറുണ്ട്. അങ്ങനെയുള്ള അനുഭവങ്ങളെയാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുക. ആ വൃക്ഷം നല്ലതാണോ ചീത്തയാണോ എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധ്യമായി തീരുന്നത് അതിൻ്റെ ആദിമ ദിശയിലല്ല, വളർച്ചാനുഭവത്തിലല്ല, മറിച്ച് ഒരു വൃക്ഷം വളർന്ന് ഫലം പുറപ്പെടുവിക്കുമ്പോഴാണ്, ആ ഫലം മറ്റുള്ളവർ ആസ്വദിക്കുമ്പോഴാണ് അത് നല്ലതാണോ ചീത്തയാണോ എന്ന് തിരിച്ചറിയുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. ചീത്ത വൃക്ഷത്തിന് ഒരിക്കലും നല്ല ഫലം കായ്പാനായി സാധ്യമല്ല. അതുകൊണ്ട് തന്നെ യേശു തമ്പുരാൻ വളരെ വ്യക്തമായി നമ്മെ പറഞ്ഞു തരികയാണ്, നാം പുറപ്പെടുവിക്കുന്ന ഫലമാണ് നാം ആര് എന്നത് നിർണയിക്കുക. നല്ല ഫലം, ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുവാൻ കഴിയാത്ത ഇടത്തിൽ നാം ഒരിക്കലും നല്ല വൃക്ഷമല്ല, നാം ഒരിക്കലും ദൈവികരല്ല എന്ന വലിയ തിരിച്ചറിവ് ജീവിതത്തിലുണ്ടാകണം. അതുകൊണ്ട് നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ ദൈവത്തോട് ചേർന്ന് ആത്മാവിൻ്റെ ഫലങ്ങളെ പുറപ്പെടുവിക്കുന്നവരായി തീരുന്നിടത്താണ് അനുഗ്രഹീതമായ സാക്ഷി ജീവിതത്തിന് നമ്മെ തന്നെ ഒരുക്കുവാൻ സാധ്യമായി തീരുക. അതുകൊണ്ട് നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ, നമ്മുടെ പ്രവർത്തികൾ, ഇതെല്ലാം ദൈവത്തിന് ഹിതകരമാകുന്നതാകുമ്പോഴാണ് ജീവിതം ധന്യമായി തീരുക. അതിനാൽ പ്രിയപ്പെട്ട ദൈവജനമേ, നാം ഈ ലോകത്തിൽ ആയിരിക്കുമ്പോൾ ദൈവികമായതിനെ തിരിച്ചറിഞ്ഞ് ദൈവത്തോട് ചേർന്ന് നിൽപ്പാൻ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് ജീവിതത്തെ ക്രമീകരിപ്പാൻ, നല്ല ഫലം പുറപ്പെടുവിക്കുന്നവരായി തീരുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അപ്രകാരം അനുഗ്രഹീതമായ ക്രൈസ്തവ ജീവിതം നയിപ്പാൻ ദൈവം നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ഫലം കൊണ്ടല്ലോ വൃക്ഷം അറിയുന്നത്. ആമേൻ.